അളിയാ, ഇന്ധനത്തിന്റെ സ്ഥിതി എങ്ങനെയാ? ഉള്ളതുള്ള പോലെ പറയണം. ഒരു റൗണ്ട് അടിച്ച് തിരിച്ചു വരാൻ തികയോ? 5 റുപ്പീസാണ് കയ്യിലുള്ളത്. ഇന്നത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും, നാളെ ഒരു ലിറ്റർ അടിക്കാം. വഴിയിലിട്ട് തള്ളിക്കല്ലേ മച്ചമ്പി.
ഈ ഗതി ആയോടാ സ്വാമിക്കുഴന്തേ. ട്രെയിനിങ്ങിന് വിളിക്കാൻ ഇനിയും താമസിച്ചാൽ നിന്നെ ഈ കണക്കിൽ ചങ്ങലക്കേണ്ടി വരുമല്ലോ.
ഊരാതെ ദേവേട്ടാ.
വാ, ഒരു കൈ സഹായിക്കേ.
Okay man.
എടാ നിന്നോടാ ചോദിച്ചത്.
ഞാൻ ഈ കർക്കിടകത്തിനെ വലിച്ചൂരി കടലിലെറിയാൻ പറ്റുമോ നോക്കുകയായിരുന്നു.
നല്ല കാര്യം, ഊരിക്കള.
ആ നിന്റെയൊക്കെ തന്തമാരും എന്നെ ഊരി കുറെ ഉണ്ടാക്കിയതാ.
ദേ അമ്മാവ തന്തയ്ക്ക് പറയരുത്.
ആ തന്തയ്ക്ക് പറയരുത്.
പറഞ്ഞാ നീ എന്തോ ചെയ്യും? ഒരു തൊഴി വെച്ച് തന്നാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാവോ?
അറിയാം, ഉളുക്കും. എണ്ണയും കുഴമ്പിട്ട് എന്റെ പദം വരും.
തേങ്ങാ വിറ്റ് കിട്ടുന്ന കാശ് മുഴുവൻ ഈ മേളിലോട്ട് കെട്ടിപ്പൊക്കുന്ന എന്തിനാ? താഴെയോ ആളില്ല. എന്റെ അമ്മാവാ, സീസണായി. ഇക്കൊല്ലെങ്കിലും കുറച്ച് മദാമ്മമാരെ സായിപ്പന്മാരെ നമ്മുടെ ഹോട്ടലിൽ വിളിച്ചു കയറ്റി കൊന്ന് കൈ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം ഇക്കാലത്തെ ധർണ പോലാകും. ഒരെത്തും പിടിയും കിട്ടുകയില്ല, വേണ്ടി പോവും.
എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ.
അതറിയാം, ചീട്ട് കീറാനുള്ള സമയമായല്ലോ.
ആ കള അവനൊന്നും പറഞ്ഞില്ല.
എന്തുവാടാ പറഞ്ഞത്? ഞാൻ കേട്ടടാ.
കേൾക്കാനല്ല ഞാൻ പറഞ്ഞത്.
ആ വയറ് കായുമ്പോ നീ ഇങ്ങ് വരും, നിന്നെ ഞാൻ ഇന്ന് ഊട്ടിയേക്കാമടാ.
വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും. ഇനി എങ്ങനെ കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ വരാം ജപ്പാൻ ദൈവത്തിന്റെ അടുത്ത് ഞണ്ണാൻ.
എടാ എന്തുവാടാ പറഞ്ഞേ?
മോനെ ഹിരോഷ, എടാ മോനെ, നിന്നോടാ ഞാൻ പറഞ്ഞത്, വല്ലതും കഴിച്ചേച്ചു പോകാൻ.
7th general body, 8th local body. വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് വല്ലതും കഴിച്ചോളാം. 9:30 മിനിസ്റ്റർ കാണാനുള്ളതാ, പുറത്തുനിന്ന് വല്ലതും കഴിക്കാം അല്ലേ? അച്ഛാ, ചീഫ് മിനിസ്റ്റർ വിളിക്കുകയാണെങ്കിൽ ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്. സെക്രട്ടറി വെച്ച് കാണാന്ന് പറഞ്ഞേക്കോ. റൈറ്റ്. 7th general ബോഡിയുടെ മിനിറ്റ്സ് അപ്രൂവലിന് ശേഷം മാത്രം CM കണ്ടിട്ട് ഹോം മിനിസ്റ്റർ കൂടെ കണ്ടിട്ട്.
എന്താടാ അസൂയ തോന്നുന്നുണ്ടോ അവന്റെ പോക്ക് കണ്ടിട്ട്?
അവന്റെ പോക്കല്ല, ആ പുറകെ പോണവരുടെ പോക്ക. ഇന്ന് അവരുടെ 200-250 രൂപ പോക്ക.
അവനൊരു MLA ആവും.
എടാ സ്വാമിക്കുഴന്തേ, ഈ പോലീസ് ഉദ്യോഗമൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
ഓ, 5 കൊല്ലം NCCയിൽ ആഞ്ഞ് ചവിട്ടിയതെന്റെ ദേവേട്ട. I was a senior under officer, you know that man. അന്നേ എന്റെ ഉദ്ദേശം അധികാരത്തിന്റെ കാക്കിത്തൊപ്പി. സബ് ഇൻസ്പെക്ടർ രാമസ്വാമി ജീപ്പിന്റെ മുമ്പിൽ ഇടതുകാൽ വെളിയിലിട്ടുള്ള ഇരിപ്പ്. ജനം സബ് ഇൻസ്പെക്ടർ രാമസ്വാമിയെ കണ്ട് പേടിച്ചൊഴിഞ്ഞു മാറുന്നു. ഫാന്റാസ്റ്റിക്.
അതിന് നിന്റെ ഈ സാവധാനം വിശ്രാമൊന്നും വേണ്ട. അടിനാവിക്ക് തൊഴിക്കാൻ അറിയണം. പട്ടി ചേർത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ അറിയണം. മിനിമം ഒരു മീശയെങ്കിലും പിഴാൻ അറിയണം. നമ്മുടെ ഹെഡ് ഗോവിന്ദൻ പറയുന്ന മാതിരി
ഇടിക്കുമ്പോ ഉടനെ പാടി വീഴാൻ പാടില്ല. ലാപ്പറം നോക്കി രണ്ടു പൊത്ത്.
എന്റെ അമ്മയുടെ സാരി അത്.
ആഹാ,
വേണിയമ്മാളിങ് എത്തിക്കഴിഞ്ഞാൽ എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഈ സാരി ഉടുപ്പിച്ച് ഞാൻ അവളെ ശകുനം നിർത്തും. ഞങ്ങളുടെ ഐശ്വര്യ ഈ സാരിയെ ദേവേട്ട.
നിന്റെ അമ്മാളിങ് എത്തിയില്ലല്ലോ.
ഇപ്പൊ ഞാനും അത് തന്നെ ആലോചിക്കുകയായിരുന്നു. ഹോസ്റ്റൽ അടച്ചിട്ട് 4-5 ദിവസമായി. അവള് കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല സർക്കിളിലുള്ള സകല ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി. ഇന്ന് എത്തും എന്തായാലും.
എടാ, നീ എന്നെ ഒന്ന് വൃത്തിയായിട്ട് പരിചയപ്പെടുത്തേക്കണം.
പിന്നെ
ഞാനൊരു പാവം നോൺ വെജിറ്റേറിയൻ ആണെന്നും രുക്മിണി എന്ന ഭാര്യയെ നഷ്ടപ്പെട്ടവരാണെന്നും രാത്രിയിൽ ഉറക്കം വരാൻ വേണ്ടി ഒന്ന് രണ്ട് സ്മാളടിക്കുന്നവനാണെന്നും ഇതിനെല്ലാം ഉപരി ഒരു പേയിങ് ഗസ്റ്റ് ആണെന്നും ഓസല്ലാന്ന് അവളെ ധരിപ്പിച്ചിരിക്കണം.
ഓക്കെ, അത് വേണോ? അത് നമ്മൾ തമ്മിൽ മാത്രം അറിഞ്ഞാ പോരെ?
പോരാ,
ഒരണ്ണനെന്ന നിലയിൽ എന്റെ വെയിറ്റ് കുറയണ്ടെന്ന് കരുതിയാ.
അണ്ണൻ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. ദേവൻ നായർ സിംഗപ്പൂർ ഇത്തിരി വെയിറ്റ് ഇട്ട് തന്നെ അമ്മാള് കാണണം.
നോക്കിക്കോ, 2 ഡേയ്സിനുള്ളിൽ അവള് ദേവേട്ടനൊരു കക്ഷിയായി മാറും. Veni Krishnamurthy, BSc home science.
Glass house വേണേ സമ്മതിക്കാം, പെരിസ്ട്രോയ്ക്ക് സമ്മതിക്കാൻ പറ്റില്ല.
സാർ സാർ സാർ, നമുക്ക് ഓട്ടോയിൽ പോകാം സാർ.
ആട്ടോയോ? എന്താ കാലത്തെന്തെങ്കിലും പോകണമെന്ന് വിചാരിച്ചോ? ആട്ടോയിലങ്ങ് ആട്ടി ആട്ടി പോകുമ്പോഴത്തേക്ക് മിനിസ്റ്റർ അങ്ങ് ഊട്ടിയിലെത്തിയിരിക്കും.
ഹിരോഷ ഹിരോഷ, നേതാവ് എങ്ങോട്ടാ രാവിലെ പരിവാരങ്ങളുമായിട്ട്?
സെവന്തിന്റെ ജനറൽ ബോഡി പിന്നെ അങ്ങനെ
ഗോളടിച്ചല്ലോ. മന്ത്രിയെ കാണുമ്പോ എന്റെ കാര്യം കൂടെ ഒന്ന് മൊഴിഞ്ഞേക്കണേ.
ഇവിടെ സെക്രട്ടറിക്ക് ഇവിടെ ഇപ്പൊ തന്നെ ലേറ്റായി. ആ അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അയ്യേ, നിന്നെ ആരെങ്കിലും കൈകാര്യം ചെയ്യും. അസംബ്ലിയിൽ ആന കയറിയത് പോലെ ആയിപ്പോവും നിന്റെ ജീവിതം. Hi hi Fifi darling.
Hi Sudhu darling.
നാളെ ഫിഫിയുടെ ബർത്ത്ഡേ ആണ്. നീ വൈകിട്ട് വീട്ടിലെത്തണം.
ആ ബേക്കറി സാധനങ്ങളോ ചിക്കൻ പോർക്ക് ലൈനോ ഡാർലിംഗ്?
മെനു അറിഞ്ഞാലേ വരത്തുള്ളൂ ഡാർലിംഗ്.
ഹേയ്, ഒരാകാംക്ഷ ഉണ്ട് ചോദിച്ചതാ.
എടാ, നീ ഫ്രെഡിയെ കണ്ടോ?
ജെട്ടിയും ബെന്നിയും വിട്ട് ആ അപായ പലകയുടെ താഴെ ഇരിപ്പുണ്ട് ഫ്രെഡി ഡാർലിംഗ്. ഞാൻ വൈകിട്ട് വീട്ടിലോട്ട് വരും.
ഞങ്ങളവിടെ കാണത്തില്ല.
അയ്യോ, ആ കാണണമെന്നില്ല. ഞാൻ ഡാഡി പട്ടാളത്തിനെ വളച്ച് രണ്ട് സ്മോൾ അടിച്ച് തിരിച്ചങ്ങ് വീട്ടിൽ പൊക്കോളാം. ഓക്കേ, വരേ.
റെഡി?
ആ
തിരയണ്ണ ഞാനോടാ ലൈഫ് കാർഡ്.
ശരിക്കും അത് തന്നെ ടിറ്റോ. ഇവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കണം.
പിന്നെ നാളെ രാവിലെ വീട്ടിലെത്തണം, ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ.
ഞാനില്ല.
അതെന്താ ഞാനില്ലാത്തത്?
ഈ കടപ്പുറം വിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ ഒരു നല്ല ഷർട്ടില്ല. പിന്നല്ലേ നിങ്ങളുടെ ആഷ്പുഷ് പാർട്ടിക്ക് വരുന്നത്.
നിന്റെ ഈ വളിച്ച കോംപ്ലക്സ് കളയടാ.
സഹിക്കാൻ വയ്യാതായിട്ടുണ്ട് ലൈഫ് കോടെ.
സത്യം എങ്ങനെ കോംപ്ലക്സ് ആകുന്നത്? നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയില്ല. ഓടിച്ചു നടക്കാൻ മോട്ടോർ സൈക്കിള്, മാറി മാറി ഇടാൻ നല്ല ഡ്രസ്സുകള്, ഡൈനിങ് ടേബിൾ നിങ്ങളെ കാത്തിരിക്കുന്ന നല്ല ശാപ്പാട്, ജീവനാംശം കിട്ടിയ മമ്മി ഡാഡി ജാട.
എന്താ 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 ഇവിടെ ഒരു പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല.
എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നം.
ഞാൻ പോട്ടെ.
അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ കിണറിന് അടപ്പില്ല.
മുറ്റത്തെ കിണറിന്
അടപ്പില്ല, അത്ര തന്നെ.
ഒന്ന് പോവുക, നാളെ രാവിലെ വീട്ടിൽ വരണം.
ബൈ.
നാളെ എന്താ അവിടെ പ്രത്യേക വല്ല പ്രശ്നമുണ്ടോ?
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ളൊരു പ്രശ്നം.
അതിൽ നീ ഇടപെടണ്ട, അത് പടച്ചോൻ നമ്മൾ ഏൽപ്പിച്ചിരിക്കുക. നീ ഇതാ ഇവറ്റകൾ ഉപ്പുവെള്ളം കുടിക്കാതെ സൂക്ഷിച്ചോണം. നിന്നെ കൊണ്ടാവില്ലാന്ന് എനിക്കറിയാം. പിന്നെ നേരത്തെ ഉപ്പ് തിന്നവനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും. അള്ളാ അള്ളാ അള്ളാ.
Good night, Miss Anand. Bye.
അവിടെ ഒരു ഗുഡ് നൈറ്റും bye bye. Hello madam, just a moment. അങ്ങനെ അങ്ങ് പോയാലോ? I am Major Francis, പരേതനായ മുടന്തം പട്ടാളക്കാരൻ. Suppose to be your husband.
പരിചയപ്പെടുത്തൽ നീട്ടണമെന്നില്ല.
എന്തോ എങ്ങനെ ഇരുന്നു ഈവനിങ് ഗെറ്റ് ടുഗദർ? വല്ലാതെ വേർതിരിക്കുന്നല്ലോ. ഡാൻസ് ചെയ്ത് കാണും. തോളോട് തോളുരുമ്മി, മെയ്യോട് മെയ്യുരുമ്മി. കൂടെ ഡാൻസ് ചെയ്തവൻ കൈവെള്ള ചൊറിഞ്ഞോ? ചൊറിഞ്ഞെങ്കി പറ, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
Don't be so cheap.
ചീപ്പോ? എന്താണ് ഈ പറഞ്ഞത്? രാത്രി മുഴുവൻ പാർട്ടി എന്ന് പറഞ്ഞ് കണ്ടവനോടെ കറങ്ങി നടന്നിട്ട് I will shoot you, I will shoot you.
ഓ ഡാഡി, വെള്ളക്കൊടി കാണിച്ചാൽ വെടിവെക്കാൻ പാടില്ല.
ആ, എനിക്കറിയാമടാ, പട്ടാളക്കാരനായ എന്നെ നിന്നെ പോലൊരു ഡൂക്കിലി സിവിലെ എത്തിക്സ് പഠിപ്പിക്കണ്ട. എന്നെ വെള്ളക്കൊടി കാണിച്ചിട്ട് നീയൊക്കെ എന്നെ വെടിവെച്ചോണ്ടിരിക്കല്ലോടാ. മരിച്ചവനെ വെടിവെച്ചിട്ട് എന്താ കാര്യം? ഉണ്ട കളയാവുന്നല്ലാതെ അല്ലേ മോളെ?
കമോണ്ടടി.
അണ്ണാ, രസത്തിന് പച്ചക്കൊത്തമല്ലി ഇടണോ?
ആകാം
ടൊമാറ്റോ അരിഞ്ഞിടണോ?
ആകാം. ആ വരട്ടെ വരട്ടെ. നിനക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടോ?
എന്തോന്ന് സ്റ്റോൺ?
മൂത്രത്തിൽ കല്ലുണ്ടോന്ന്?
ഞാൻ അരിച്ചു നോക്കിയിട്ടില്ല. അല്ല പിന്നെ എന്നെ കൊണ്ട് പറ്റൂല, അടുക്കളയിലൂടെ ഒറ്റക്കാണ്. അണ്ണാ, നമുക്കിവിടെ ഒരു സർവനെ നിർത്തണം.
നോ
എനിക്ക് രസം ഉണ്ടാക്കാനേ അറിയൂ.
മതി, ഓരോന്നോരോന്നായിട്ട് പഠിക്കണം. ഞാൻ ട്രെയിനിങ്ങിന് പോകുമ്പോ നിന്നെ മധുരയിലെ സീതമാമിയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും വേണിയമ്മാൾ ഒരു അസൽ അമ്മിയാര് കുക്കായിട്ട് മാറിയിരിക്കണം. വേണിയുടെ ഇഡ്ഡലി സാമ്പാർ, തൈരുവട, രസവട.
പൊരിയൽ, പൂരി മസാല, വെങ്കായ ഉത്തപ്പം, തൈര് ശാർ.
ആ
ഇത്രയുമായാൽ ഞാൻ ഈ മാംസപീഡനം, അതായത് നോൺ, അങ്ങ് നിർത്തിയേക്കാം.
അയ്യടാ, ഇവിടെ പോറ്റി ഹോട്ടൽ തുടങ്ങാൻ പോണോ സാറന്മാര്?
നോ, നിന്നെ എനിക്ക് കെട്ടിച്ചു വിടണം. അതിനുമുമ്പ് ഒരു നല്ല അമ്മാളാക്കി എടുക്കണമല്ലോ.
അതെ.
അന്ത കാഞ്ചീപുരം ചേല ചുറ്റി.
അറിയാവുന്ന പാട്ടുവല്ലോ പാടേ.
ഒരയ്യേ സ്വാമിയെ ഞാൻ നോട്ടമിട്ടിട്ടുണ്ട്.
അയ്യേ സ്വാമി.
കല്യാണ സമയൽ സാദം,
കായ്കറികളും പ്രമാദം,
അന്ത കൗരവർ പ്രസാദം,
ഇതുവേ നമുക്ക് പോതും.
ആ വല്ലഭൻ
വല്ലഭായി.
അത്ര കടുപ്പിക്കാതെ വല്ലവന്റെയും ഭായി എന്നാണ് സർ. ഞങ്ങളുടെ രണ്ടുപേരുടെ അമ്മ ഒന്നാണെങ്കിലും അച്ഛൻ ഒന്നാണ്. ആ ഒറ്റ കാരണം കൊണ്ട് ഇയാളെന്റെ ഭായിയല്ല.
മേജർ ജപ്പാനിൽ പോയിട്ട്
ഈ വിഷയം തുടരാൻ അനുവദിക്കരുത്, വധമാണ്. ഏത് കസേരയിലും കയറി അങ്ങ് ഞെളി. അങ്ങനെ ഒരു അസുഖമുണ്ട് സർ. ഒരു സ്മാൾ കഴിക്കുക കഴിക്കുക. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ജപ്പാനിലെ നാഷണൽ ഡ്രിങ്ക്.
ദേവേട്ടന് സ്മോളോ ലാർജോ?
ഒരു സ്മാൾ.
അല്ല, ഇതൊന്നും ഇവിടെ വിളമ്പാനുള്ളതല്ല, ഇതൊക്കെ പാക്കാക്കി കൊണ്ടുപോവാ.
അത് ഞങ്ങൾ സൗകര്യം പോലെ ചെയ്തോളാം, സമയമാകുമ്പോ വിളിക്കും.
ആ പലഹാരത്തിന്റെ ഉദ്ഘാടനം എപ്പോഴാണ്?
സ്ഥലം കാലിയാക്കി.
അല്ലേ നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്ന്. ഞാൻ എനിക്ക് തോന്നുമ്പോ വരും പോവും. ആ, ഇങ്ങനെ ഒന്നും ഇവിടെ നടക്കണ്ടില്ലേ? ഇതെന്താ മരുഭൂമിയാ ലൈലാമജിന് കളിക്കാൻ? വല്ല ബസ് സ്റ്റാൻഡിലോ റോട്ടിലോ പോയിട്ട് പോരത് ആളെ കൊണ്ട് പറയിപ്പിക്കാൻ.
നിങ്ങളല്പം വെയിറ്റ് ചെയ്യൂ.
അത് ഇറക്കില്ല. ഒരു സ്ഥലത്തിന് വേഗം പോയിക്കോളാൻ, ഒരു സ്ഥലത്തിന് കുറച്ച് വെയിറ്റ് ചെയ്യാൻ, രണ്ടും കൂടി ഒരാൾക്ക് പറ്റൂല. പറ്റണോല് പറ്റണത് നടത്തിക്കോളി.
പൊട്ടിപ്പോയി.
എടി, ഞാൻ ആരാന്നാ നീ വിചാരിച്ചേ? ദാ നോക്കി, ഇതെല്ലാം എനിക്ക് വന്ന ലവ് ലെറ്റേഴ്സാ. നിനക്കെന്തിനാ എന്റെ ലവ് ലെറ്റേഴ്സ്?
വെറുതെ ഒന്ന് കാണാൻ.
ആ,
ഇത് രണ്ടും ഒരേ കൈയക്ഷരാണല്ലോ.
ഒരാൾ തന്നെ എഴുതിയാ പിന്നെ ഒരു പോലല്ലേ ഇരിക്കൂ.
ആരാ ആള്?
മോള് തന്നെ എഴുതിയതാ. സാജന് വെട്ടാനുള്ള ഒരടവാ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡിൻ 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 ഓരോന്നായിട്ട് കൊടുക്കും. അയ്യോ, സാജനെ ഇതുവരെ കണ്ടില്ലല്ലോ. ദാ ഒന്ന് രണ്ടെണ്ണം കൈ വെച്ചോ.
വേണ്ട.
ആവശ്യമുള്ളപ്പോ പറഞ്ഞാ മതി, നല്ല മണി മണി പോലെ എഴുതിത്തരാം. താഴെ പോ. സ്വാമിക്ക് നോൺ വെജിറ്റേറിയൻ എതിർപ്പൊന്നുമില്ലല്ലോ.
അച്ഛനും അമ്മയും ബ്രാഹ്മണരായിരുന്നെങ്കിലും ഞങ്ങളെ വളർത്തിയത് സ്നേഹനിധിയായ ഒരു നോൺ വെജിറ്റേറിയൻ അല്ലേ ആന്റി?
ദേവിയുടെ കുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
രസം വെച്ച് കളിക്കുക അവള്. ആന്റിയുടെ നേതൃത്വത്തില് നമുക്ക് അവളെ ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ?
ഓ, ഇങ്ങ വിട്ടേരെ.
ഓ ദാ വന്താച്ചി.
Happy birthday.
I love you.
എടാ ഹലമ്പാകാതെ.
കേട്ടോ, ചളവാക്കാതെ കുറെ കൂടെ ഡിഗ്നിഫൈഡ് ആയിട്ട് ബിഹേവ് ചെയ്യും.
Okay, take a knife, man. Knife aunty.
ആ,
Thank you. I Fifi darling, cut the cake.
Happy birthday Pipi. ഞാൻ ഈ കേക്ക് മുറിക്കത്തില്ല. എന്ത് പറ്റി ഫിഫി? അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഫിലോമിന ഫ്രാൻസിസ് എന്നെ എഴുതണോന്ന്.
ദേ ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. 50 രൂപയ്ക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ.
അയ്യോ ഭയങ്കര നീളമാ ഫിലോമിന ഫ്രാൻസിസ്, അതിന് വലിയ കേക്ക് വേണ്ടി വരും ഡാർലിംഗ്.
എന്നാ തന്നെത്താൻ തിന്നണ്ടാ മതി ഡാർലിംഗ്.
Okay.
50 രൂപയെ കൊടുത്തുള്ളന്ന് 350 രൂപയുടെ കുപ്പി വാങ്ങി നിർത്തിയിട്ടുണ്ടല്ലോ. ഞാൻ മുറിക്കത്തില്ല, മുറിക്കത്തില്ല, മുറിക്കത്തില്ല.
അങ്കിൾ എന്തിനാ ഇങ്ങനെ കുടിക്കുന്നത്?
ആ അമ്മാളെ, താൻ എന്നെ അങ്കിളേന്ന് വിളിക്കുമ്പോ ഒരു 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 വല്ലാത്ത അകൽച്ച പോലെ.
എന്നാ അണ്ണൻ വിളിക്കുന്ന പോലെ ദേവേട്ടാന്ന് വിളിക്കാം.
ആ, എനിക്കും അതാ ഇഷ്ടം. അമ്മാളെ, എന്റെ രുക്മിണി എന്നെ വിളിച്ചിരുന്നത് അങ്ങനെ. ഈ പാപനാശിനി കടലമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന എന്റെ രുക്മിണി എല്ലാ ഉദയങ്ങളിലും ദേവേട്ട എന്ന് വിളിച്ചാണ് എന്നെ ഉണർത്താറുള്ളത്. എന്നും രാത്രി ഞാൻ അവളോട് സംസാരിക്കും. അമ്മാള് വന്ന കാര്യമൊക്കെ അറിഞ്ഞിരിക്കുന്നു. അമ്മയുടെ നാമജപം കേൾക്കാനാ സിംഗപ്പൂരിൽ നിന്നെല്ലാം വലിച്ചെറിഞ്ഞ് ചെങ്ങന്നൂരുള്ള വീട്ടിലെത്തിയത്. കിണറ്റ് വെള്ളത്തിൽ കുളിച്ച് രാസ്നാദിപ്പൊടിയും തലയെ തിരുമ്മി നാട് കാണാനിറങ്ങിയപ്പോ ശകുനം വന്ന പെൺകുട്ടി, ചേട്ടിത്തുണി കൊണ്ടുള്ള പാവാടയും ബ്ലൗസും, വെട്ടുകല്ല് പാകി അവരുടെ വീട്ടുമുറ്റത്ത് വെടിച്ചു കീറിയ നാലുകെട്ടിനെ സാക്ഷി നിർത്തി കശവു സാരി ഉടുപ്പിച്ച് ഞാൻ അവളെ എന്റെ രുക്മിണിയാക്കി. എന്റെ അമ്മാളെ, 8-10 ദിവസം ഈ ബന്ധുവീട്ടിലെ സൽക്കാരമുണ്ടല്ലോ, അറിഞ്ഞോളും. ഈ അടപ്രഥമനും ശർക്കരപ്പായസവും ചക്കപ്പായസവും കുടിച്ചു മടുത്തപ്പോ അല്പ പരിഷ്കാരപ്പായസം കുടിക്കാൻ ഞാനും രുക്മിണിയും കൂടെ എത്തിയതാ ഈ കടപ്പുറത്ത്. ഫോട്ടോ എടുപ്പും കടലിലെ കുളിയും ചില്ലറ ബിയറടിയും അതിലവളുടെ പിണക്കവും, അങ്ങനെ റൊമാൻറ്റിക്കായിട്ട് കളിച്ചും ചിരിച്ചും കുളിച്ചും അവളങ്ങ് പോയി. പാപനാശിനി അമ്മ അവളെ അങ്ങ് കൊണ്ടുപോയി. ശരീരം പോലും കിട്ടില്ല. അതുകൊണ്ട് അവള് മരിച്ചിട്ടില്ല എന്ന് കരുതി ഞാൻ ഇവിടെ അങ്ങ് കഴിയുക. ആ, ഇതാ എനിക്ക് പിടിക്കാത്തത്. അമ്മാളെ, നഷ്ടപ്പെട്ട ഒന്നും കരഞ്ഞാ തിരിച്ചു കിട്ടത്തില്ല. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതി ജീവിതം ജീവിച്ചെങ്കിലും തീർക്കുക, അത്രയേ ഉള്ളൂ. ആ, താൻ ചെല്ലേ, ഞാൻ കുറച്ചു നേരം കൂടെ അവളോട് സംസാരിക്കട്ടെ. ശരി.
മമ പിതാഹ
മമ പിതാഹ
കൃഷ്ണമൂർത്തി നാമഃ
കൃഷ്ണമൂർത്തി നാമഃ ശ്രാദ്ധഃ.
ശ്രാദ്ധഃ. മമ മാതാഹ ശാരദാംബാൾ നാമഃ
മമ മാതാഹ ശാരദാംബാൾ നാമഃ ശ്രാദ്ധഃ.
ശ്രാദ്ധഃ. ഇനി അച്ഛനെ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ പിണ്ണച്ചോറ് അങ്ങോട്ട് കൊണ്ടുവച്ചാട്ടെ.
അണ്ണാ, അപ്പ, അമ്മ.
അപ്പ അമ്മ, മോക്ക് നല്ല ഉടുപ്പ്, അണ്ണന് നല്ല ഉടുപ്പ്, കഴുത്തിലെ മാല, കാതിലെ കമ്മല്, കപ്പലണ്ടി മുട്ടായി എല്ലാം കൊണ്ടുവരാൻ ദൈവത്തിന്റെ അടുത്ത് പോയിരിക്കുക.
അണ്ണാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം.
ഇനി ഇതാ നമ്മുടെ വീട്. കരയില്ലേ? അപ്പാവും അമ്മാവും നേരെ ഇങ്ങോട്ടാ വരിക. മോള് കരയല്ലേ?
എന്താ മോളെ? അന്ത കാഞ്ചീപുരം, അന്ത കാഞ്ചീപുരം ചേല ചുറ്റി തന്നെ.
പോണ.